Hi friends, welcome to our channel. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ മീഷോന്ന് വാങ്ങിയ ഒരു ഷൂസിൻ്റെ റിവ്യൂ ആയിട്ടാണ് ഞാൻ വന്നത്. നല്ല സൂപ്പർ ക്വാളിറ്റി പ്രൊഡക്റ്റാണ് കേട്ടോ. ഈ വീഡിയോ ചെയ്യുന്നത് ഞാൻ യൂസാക്കിയ ശേഷമുള്ള വീഡിയോ ആണ് കേട്ടോ. ഈ ഷൂസ് ഒരു 2-3 വീക്സ് യൂസാക്കിയ ശേഷമുള്ള വീഡിയോ ആണ്. ഇതിൻ്റെ ഫസ്റ്റ് കിട്ടിയപ്പോൾ ഉള്ള ഒരു വീഡിയോ എടുത്തിട്ടുണ്ട്, അത് എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി. ഇത് ഞാൻ യൂസാക്കിയ ശേഷം ഈ വീഡിയോ ചെയ്യാൻ കാരണം എന്ന് പറഞ്ഞാൽ എനിക്കിത് കിട്ടിയപ്പോൾ തന്നെ അതിൻ്റെ സൈഡ് വശമെല്ലാം കണ്ടോ, ഒരു ചെറുങ്ങനെ ഒരു തൊലിയില്ലേ, അതിങ്ങനെ അടന്നൊരു ഫീലാണ് എനിക്ക് തോന്നിയത്. പക്ഷെ അത് അതിൻ്റെ ഒരു ലുക്കാണെന്ന് മനസ്സിലായി. കാരണം ഞാൻ വെള്ളം കൊണ്ട് തന്നെ വാഷാക്കി നോക്കി അത് അടരുന്നുണ്ടോയെന്ന്. പക്ഷെ ഒരു പ്രോബ്ലം ഉണ്ടായിട്ട് കേട്ടോ. നിങ്ങൾക്ക് വാഷാക്കിയ ശേഷമാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ യൂസാക്കിയത് കൊണ്ട് അതിൻ്റെ അടിവശത്തെല്ലാം കുറച്ച് ചളിയെല്ലാം ഉണ്ട്. അത് നിങ്ങൾ കാണുമ്പോൾ മനസ്സിലാവും. നല്ല സോഫ്റ്റാണ് കേട്ടോ. മോന് നല്ല ഇഷ്ടമായി. അവന് ഫങ്ഷൻ ഇട്ടിട്ട് പിന്നെയും പിറ്റേ ദിവസമെല്ലാം അവൻ ഇട്ട് നടന്നതാണ്. എൻ്റെ ഉള്ളിൽ വശം നിങ്ങൾക്ക് കാണുമ്പോൾ ഞാൻ തൊടുമ്പോൾ ഒന്ന് മനസ്സിലാവുന്നുണ്ടാവും. നല്ല സോഫ്റ്റ്നെസ്, നല്ല സോഫ്റ്റ് ഉണ്ട് കേട്ടോ. ഞാൻ ഇത്ര പ്രതീക്ഷിച്ചില്ല ചെറിയ ബഡ്ജറ്റിനുള്ളിൽ ഇത്ര ക്വാളിറ്റിയുള്ള ഷൂ കിട്ടുമെന്ന്. ഞാൻ ഫങ്ഷൻ്റെ വീഡിയോ ആഡ് ചെയ്യുന്നത്. അവർ ഫുൾ അവന് നല്ല ഹാപ്പി മൂഡിലായിരുന്നു ആ ചെരുപ്പിട്ടുകൊണ്ട്. നമുക്കൊരു ഷൂസ് ഇടുമ്പോൾ അവർ കംഫർട്ട് നോക്കണമല്ലോ, അവൻ ഫുൾ കംഫർട്ടായിരുന്നു അതിൽ. അവൻ്റെ വീഡിയോ ആഡ് ചെയ്തതിന്. പക്ഷേ ഷൂസിൻ്റെ തന്നെ വീഡിയോ എടുക്കാൻ എനിക്ക് വിട്ടുപോയി. നിങ്ങൾക്കിതിൽ ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാം, നല്ല സൂപ്പർ ലുക്കായിരുന്നു കേട്ടോ ഷൂസ്. ഇതുപോലത്തെ പാർട്ടി വെയറിനെല്ലാം പറ്റിയ ഷൂസായിരുന്നു. ഞാനിത് ഈ വീഡിയോ ആഡ് ചെയ്യാൻ കാരണം അതിൻ്റെ ഒരു പിക്കായിട്ട് എൻ്റെ കയ്യിലില്ല, അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ആഡ് ചെയ്തത്. അവന് ഫുൾ ഹാപ്പി ആയിരുന്നു, അവന് നല്ല ഇഷ്ടപ്പെട്ടിരുന്നു. നെക്സ്റ്റ് ഷൂ ആണ് ഇത്. ഇതും നല്ല ഉണ്ട് കേട്ടോ കാണാൻ. നല്ലൊരു സൂപ്പർ ഷൈനിങ് ഉള്ളൊരു ഷൂ ആണ്. ആ ബഡ്ജറ്റിന് അടിപൊളി ക്വാളിറ്റിയാണ്. പക്ഷേ എന്നാണ് ഇത് ഞാൻ വാങ്ങിയപ്പോൾ അവന് സൈസ് ഫിറ്റ് ഉണ്ടായിട്ടാ, അതുകൊണ്ട് എനിക്ക് അവന് ഇട്ടിട്ട് ഉള്ള വീഡിയോ എടുക്കാൻ പറ്റിയിട്ടാ. ഞാനിത് റിട്ടേൺ ചെയ്തതാണ്. പിന്നെ ഞാൻ വിചാരിച്ചൊന്ന് ഷൂസ് ഇങ്ങനെ തപ്പി നടക്കുന്ന പാരൻസ് ഉണ്ടാവുമല്ലേ, ഞാനായാലും മീഷോയിൽ എടുക്കുമ്പോൾ ഫസ്റ്റ് ഞാൻ യൂട്യൂബ് സെർച്ചാക്കും. അപ്പോൾ ഒരു യൂസ്ഫുള്ളായിട്ടെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇട്ടത്. നല്ല സൂപ്പർ ഷൈനിങ് ആണ് കേട്ടോ. പക്ഷെ ആ ഡ്രസ്സിന് സൂട്ടായ ഷൂ മറ്റേതാണെന്ന് വിചാരിച്ചാൽ ഞാൻ ഇതിൻ്റെ വലിയ സൈസ് എടുക്കായിരുന്നു. ഫ്രണ്ട്സ്, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. എല്ലാവരും ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ പ്രത്യേകിച്ച് ഞാൻ പറയുന്ന എല്ലാവരും കമൻ്റ് ഇടണം. Okay, bye. Thanks for watching.